അങ്ങനെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ചെമ്മീൻ ഫ്രൈ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അടിപൊളി കുറച്ച് ചെമ്മീൻ ഇട്ട് കേട്ടോ, ചെറുതാണേ. അപ്പോൾ ഈ ചെറിയ ചെമ്മീൻ വെച്ച് നമ്മൾ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിനെ നന്നായിട്ട് ആദ്യം കഴുകി വൃത്തിയാക്കി എടുക്കാമേ. അങ്ങനെ അത് കഴുകി നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മസാല കൂട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അത് ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടി, പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പുമാണ് കേട്ടോ. പിന്നെ നമുക്ക് കോൺഫ്ലവറാണ് ഞാനിവിടെ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മൈദാമാവ് ഉണ്ടെങ്കിൽ മൈദാമാവ് ചേർക്കാം. അപ്പോൾ ഞാനിത് കോൺഫ്ലവർ മാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു 2 സ്പൂൺ വരെ നമ്മളെടുത്തത്. ഇനി ഇത് നമ്മൾ വെള്ളം ഒഴിച്ചു, അതായത് ഓവർ ലൂസ് ആവാതെ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ അത് ഞാൻ ആദ്യം എടുത്ത വെള്ളം കുറവായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും രണ്ടാമത് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു. ദേ നമ്മൾ ഈ കാണുന്നത്, ദേ ഇപ്പോൾ കാണിക്കുന്ന ആ നല്ലൊരു പരുവത്തിന് ദേ ഈ ഒരു കണക്കിന് നന്നായിട്ടൊന്ന് കലക്കി നമുക്കെടുക്കാം. അങ്ങനെ നമ്മളെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി, നമ്മളെ ചെമ്മീനിനെ ഒരു ഈർക്കിൽ, ഞാനൊരു കുഞ്ഞ് ഈർക്കിലെടുത്ത് കേട്ടോ. അപ്പോൾ നമുക്ക് കുഞ്ഞ് ചെമ്മീനായതുകൊണ്ട് തന്നെ ഓരോ ഈർക്കിൽ രണ്ടെണ്ണം വീതം, അതായത് രണ്ടെണ്ണമായിട്ട് നമ്മൾ ഇതേപോലെ സെൻറ്ററിൽ കൂടെ നമ്മളിങ്ങനെ കൊരുത്തെടുത്തിട്ടുണ്ട്, ഈർക്കിൽ കുത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അവരുടെ വീഡിയോയിൽ എന്തായാലും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. അതായത് നമുക്ക് ഇവിടെ അങ്ങനെ വലിയ ചെമ്മീൻ അധികം കിട്ടത്തില്ല. അപ്പോൾ ഈ കിട്ടുന്ന കുഞ്ഞു ചെമ്മീൻ വെച്ചാണ് നമ്മളെ ഈ അടിപൊളി പരിപാടി. അപ്പോൾ നമുക്ക് ആദ്യം ഈർക്കിൽ എല്ലാത്തിനെയും ഒന്ന് ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അങ്ങനെ ഏകദേശം നമ്മുടെ ചെമ്മീൻ എല്ലാത്തിനെയും നമ്മളത് ഈർക്കിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് അടുത്തൊരു ചീനച്ചട്ടി ഇതേ അടുപ്പത്ത് വെച്ചു, അത് തീയൊക്കെ കത്തിച്ചു നല്ലപോലെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചട്ടിയൊക്കെ ഇത് ഏകദേശം ഒന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടായപ്പോഴത്തേക്കും നമ്മളതിലേക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് നമ്മളതിനി സെറ്റാക്കണം. ഇനി വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി, നമുക്ക് പരിപാടി പെട്ടെന്ന് തുടങ്ങാം.
അങ്ങനെ ദേ നമ്മുടെ എണ്ണ നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതേ നമ്മളെ ഓരോ ചെമ്മീനെ എടുത്ത് നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നേരത്തെ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ചിരിക്കാം, ഇല്ലെങ്കിൽ ഇതേപോലെ അപ്പോഴ് തന്നെ തേച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മസാലകളെല്ലാം ഇതേപോലെ ദേ ഓരോ ചെമ്മീൻ്റെ പുറത്തും തേച്ച് നമ്മളിതുപോലെ ചട്ടിക്കകത്ത് വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ.
കല്ലൊക്കെ തെറിച്ച് മുഖത്ത് മാറ്.
അയ്യോ, നല്ല ബുദ്ധി. കുറച്ച് നേരത്തെ ബുദ്ധി കാണിച്ചു, ഇപ്പം മണ്ണത്തരം കാണിക്കുന്നു.
നില്ല അവിടെ എനിക്ക് എത്ര? 1 2 3 4.
അങ്ങനെ മച്ചാന്മാരെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ദേ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ നിങ്ങളെ ചാനലോടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി നല്ല അടിപൊളി ഒരു വീഡിയോ വേണ്ടി ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.